ഉടുമ്പൻചോലയിൽ പുതിയ സർക്കാർ ആയുർവേദ മെഡിക്കൽ കോളേജ് ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുന്നതിന് സർക്കാർ ഉത്തരവ്. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് സൗജന്യമായി വിട്ടു നൽകിയ കമ്മ്യൂണിറ്റി ഹാളിലാണ് ആശുപത്രി പ്രവർത്തിക്കുക. ഈ കെട്ടിടത്തിൽ ആശുപത്രി സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് രണ്ട് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയുടെ ഭരണാനുമതിയും നൽകിയിട്ടുണ്ട്.
മെഡിക്കൽ കോളേജ് അനുവദിച്ചിട്ടും തുടർ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന ആരോപണം പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തുന്നതിനിടയിലാണ് ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് സർക്കാർ ഭരണാനുമതി നൽകി ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. ഫർണിച്ചറിന് ഇരുപത്തിയൊൻപത് ലക്ഷം, കമ്പ്യൂട്ടർ, ഓഫീസ്, സ്റ്റേഷനറി എന്നിവയ്ക്ക് നാല് ലക്ഷത്തി ഒൻപതിനായിരം രൂപ, ഉപകരണങ്ങൾക്കും മറ്റു സംവിധാനങ്ങൾക്കും അറുപത്തിനാല് ലക്ഷം, കൺസ്യൂമബിൾസ്, മെഡിക്കൽസ് എന്നിവയ്ക്ക് ഇരുപത്തിരണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയും ഉപകരണങ്ങൾക്ക് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയും അനുവദിച്ചു. എത്രയും വേഗം സജ്ജമാക്കി മെഡിക്കൽ കോളേജ് ആശുപത്രി ആരംഭിക്കുവാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജും പറഞ്ഞു. ആശുപത്രി യാഥാർത്ഥ്യമാകുന്നതിന്റെ വലിയ സന്തോഷത്തിലാണ് ഗ്രാമപഞ്ചായത്ത് അടക്കം.
ഉടുമ്പൻചോല അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നേരത്തെ അനുവദിക്കപ്പെട്ടുള്ള ആയുർവേദ മെഡിക്കൽ കോളേജിന് ഇപ്പോൾ അതിന്റെ ഒ പി ആരംഭിക്കുന്നതിനുള്ള ഭരണാനുമതി ലഭിച്ചിരിക്കുകയാണ്. ഉടുമ്പൻചോല ബഹുമാനപ്പെട്ട എം എൽ എ മണിയാശാന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന ആ മെഡിക്കൽ കോളേജിന് വരുന്ന ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്ന സ്ഥിതിയിലായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഉടുമ്പൻചോല അസംബ്ലി മണ്ഡലത്തിലെയും അതോടൊപ്പം ഇടുക്കി ജില്ലയിലും തൊട്ടടുത്ത ജില്ലകളിലെയും ആളുകൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന, വികസനത്തിന് പുതിയൊരു മുന്നേറ്റത്തിന് കുറിക്കാൻ കഴിയുന്ന തരത്തിൽ.
ഒ പി വിഭാഗവും അൻപത് കിടക്കകളോടുകൂടിയ കിടത്തി ചികിത്സയുമാണ് ലക്ഷ്യമിടുന്നത്. എട്ട് സ്പെഷ്യാലിറ്റി ഒ പി വിഭാഗങ്ങളും ഇതോടനുബന്ധിച്ചുള്ള റിസപ്ഷൻ, രജിസ്ട്രേഷൻ, അത്യാഹിത വിഭാഗം, diagnostic zone, physiotherapy, yoga, dispensary എന്നീ സൗകര്യങ്ങൾ ഒരുക്കും. ഉടുമ്പൻചോല മാട്ടുത്താവളത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ കണ്ടെത്തിയ ഇരുപത് ദശാംശം എട്ട് അഞ്ച് ഏക്കർ സ്ഥലത്താണ് മെഡിക്കൽ കോളേജ് കെട്ടിടം നിർമ്മിക്കുക. ഈ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതിന് മുമ്പ് തന്നെ ജനങ്ങൾക്ക് സേവനം ലഭ്യമാക്കുവാനാണ് കമ്മ്യൂണിറ്റി ഹാളിൽ മെഡിക്കൽ കോളേജ് ആശുപത്രി ആരംഭിക്കുന്നത്. ഇടുക്കി വികസന പാക്കേജിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം അനുവദിച്ച പത്ത് കോടി ഉപയോഗിച്ചുള്ള ആശുപത്രി ഒ പി ഡി കോംപ്ലക്സിന്റെ നിർമ്മാണത്തിനുള്ള സാങ്കേതിക അനുമതിയും ലഭിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ടെൻഡർ നടപടികളിലേക്കും നിർമ്മാണത്തിലേക്കും പോകുന്നതിനായി നടപടികൾ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മീറ്റർ ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുണ്ട്. ബാക്കി സ്ഥലത്തുകൂടി ചുറ്റുമതിൽ കെട്ടുന്നതിനും പ്രവേശ കവാടം സ്ഥാപിക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ അനുവദിച്ച ഒരു കോടി രൂപയ്ക്കും ഭരണാനുമതി നൽകി സർക്കാർ ഉത്തരവിറക്കി. Cityvision, Udumbanchola.